നമസ്കാരം. ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ് ഉള്ളത്. നിങ്ങളിന്ന് കാണാൻ പോകുന്ന അയോധ്യേൻ്റെ രാത്രി കാഴ്ചകൾ. ഞങ്ങളിപ്പോൾ നയാഘട്ടിൻ്റെ ഈ ഒരു സമീപ പ്രദേശത്താണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ മുതൽ അയോധ്യേൻ്റെ രാത്രി കാഴ്ചകൾ കണ്ടു തുടങ്ങാം. I love Ayodhya എന്നൊക്കെയുള്ള ഒരു വലിയൊരു എന്താ പറയുക ഒരു ഫോട്ടോ പോയിന്റ് അതാണ് ഇവിടെ. നമുക്ക് നല്ല രീതിയിൽ ഇതൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത്, കാരണം എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട ആ ഒരു ധൃതിയാണ്. കണ്ട, I love Ayodhya.
നമ്മളിപ്പോ റാംകി പൗഡി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിന്റെ ഒരു ഭാഗത്തേക്ക് വന്നു. ഇതങ്ങനെ കുറെ സ്ഥലമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ദീപാവലി സമയത്ത് മൊത്തം എന്താ പറയാ ദീപം കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണ്. റെക്കോർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ എന്തൊക്കെ പരിപാടികളൊക്കെ കാണുന്നുണ്ട്.
ഇവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്, അതെന്താന്ന് മനസ്സിലാവുന്നില്ല. ലൈറ്റ് ഷോയൊക്കെ തന്നെയാണ്, കാരണം നല്ല ലൈറ്റൊക്കെ ഉണ്ട് അവിടെ. കണ്ടതാ, അവിടെ ഒരു കൂട്ടം ആൾക്കാരത്ര ഉണ്ട്.
മനു
മാത്രമല്ല ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇറങ്ങണ്ടേ ആ ഒരു ഭാഗത്തോട്ട്.
ഇറങ്ങാ ഇറങ്ങാ, ഇങ്ങോട്ട് ഇറങ്ങാം.
ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ്, പക്ഷേ ഈ വെള്ളത്തിൽ നല്ല തണുപ്പൊക്കെ ഉണ്ടോ നോക്കണ്ടേ. നല്ല രസാ ആ ഒരു നിർമ്മിതിയൊക്കെ കാണാൻ, നല്ല രസമില്ലേ രാത്രിക്ക്. എന്താ പറയാ, വേറെ തന്നെ ഒരു രസാട്ടാ. കണ്ടാ?
അവിടുന്ന് നമ്മുടെ ആ ഒരു ഭാഗമില്ലേ, അതാണ് Naya Ghat പറഞ്ഞത്.
ആ
കാരണം അവിടെ ഇങ്ങനെ വെള്ളം സരയൂ നദിയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് ഒഴുക്കി വിടുകയെന്ന്.
അതെ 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 അതെ, നല്ല തണുപ്പുണ്ടാവും. കാരണം ഒന്നായനെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്, അത് വേറെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ ഇവിടുത്തെ പരിപാടി ഇപ്പോഴേ തുടങ്ങും തോന്നില്ല കേട്ടാ, ഒന്നും കാണുന്നില്ലല്ലോ. നല്ല ചൂട് ചോളം വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചു കഴിക്കാം. കണ്ടാ, ലൈവായിട്ട് തന്നെ ആക്കി തരും. ആ ഒരു ഭാഗത്തേക്കുള്ള വഴിമധ്യയാണ് ഇവിടെ ഈ ഒരു ചോളമൊക്കെ കത്തിക്കുന്നത് കണ്ടത്. നല്ല രസമില്ലേ ആ ഒരു ഭാഗത്തെ ലൈറ്റിംഗ് ഒക്കെ കാണാൻ?
മോനെ നല്ല വെളിച്ചം വന്നു.
ആ വെറുതെ അല്ല, അവിടുന്ന് ആ ഒരു വെളിച്ചായിരുന്നു കാണേണ്ടത്. എന്താല്ലേ? അപ്പം വാ, അവിടത്തോട്ട് തന്നെ ഒന്നുകൂടെ പോണ്ടേ, അവിടുന്നാണത് കാണേണ്ടത്.
പോവാ പോവാ.
റാംകി പൗഡിയാണിത്. കണ്ട കണ്ട ലൈറ്റൊക്കെ വന്ന് തുടങ്ങുന്നത് കണ്ടാ. ഇതാണ് അയോധ്യന്റെ രാത്രി കാഴ്ച. എല്ലാം വന്നതാ. എന്റെ പൊന്നു, ഇത് ലേസർ ഇതിലൂടെ പോകുന്നുണ്ടോ ഇങ്ങനെ? എന്റെ പൊന്നു, അത് ഇവിടെ തന്നെ കാണട്ടാ ഈ ഒരു ഇതിന്റെ ഭാഗത്തുനിന്ന്. കാരണം ഞങ്ങൾ നേരത്തെ ആ ഭാഗത്ത് നേരെ ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നതാ, ഇവിടെ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഞാൻ ആ സ്റ്റേജ് കണ്ട് വിചാരിച്ചു വേറെ പരിപാടിയാന്ന്.
ആ
ലേസറാണെന്ന് നേരത്തെ അറിയായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറെ നേരം കാത്തിരുന്നു, ഇത് ഒന്ന് ആവണ്ടേ.
ആവണ്ടേ, അതാണ് ആവണ്ടേ. ഇത് ഇപ്പൊ എല്ലാം വന്നു തുടങ്ങി. ഇനിയിപ്പം ഓരോരോ കളറുകള് മാറി മാറി വരും എന്തായാലും. നേരെ ലൈറ്റൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്തേക്കാ കണ്ട, അങ്ങനെ അങ്ങോട്ടേക്ക്.
എന്തായാലും അടിപൊളിയായി. ഇതിൽ തന്നെ ഓരോരോ ലെയറുകളായിട്ടായിട്ട് വരുന്നുണ്ട്. അതാ അതിനൊരു പ്രത്യേക ഡിസൈനിങ് ആവുന്നുണ്ട്. അടുത്തനി എന്താ നോക്കാം, നമുക്ക് നോക്കി തന്നെ കാണണം എന്താ ഇവിടെ അടുത്ത് സംഭവിക്കുന്നതെന്ന്. കാരണം ഓരോരോ ഡിസൈനിങ് ആയിട്ട് വരിക. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് മിന്നിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇവിടെ ഒരു പാട്ടൊക്കെ വെക്കും. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, നമുക്ക് എന്തായാലും കോപ്പിറൈറ്റ് വരും. അപ്പോൾ എന്തായാലും അടിപൊളി. കാരണം ഇവിടെ വന്ന് ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ്. നല്ല പരിപാടി എന്തായാലും ഇവിടെ എന്തായാലും ഉണ്ടാവും. എന്റെ പൊന്നോ, എന്താ ഇത്? ഇതൊക്കെ ഒരുപാട് നേരം കണ്ടു നിൽക്കാനുണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാ. അപ്പൊ നമ്മളിവിടെ നിന്ന് ഇനിയിപ്പോ മൂവ് ചെയ്യാണ്. നമുക്കിനി ഇവിടുന്ന് പോവാം. നമ്മളിനി രാമജന്മഭൂമി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് നടന്നിട്ട് തന്നെ പോവാം. ഈ ഒരു സൈഡിൽ കണ്ട ജയ് ശ്രീറാം, എല്ലായിടത്തും അതേ ഉള്ളൂ. ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഈ വഴിയാണ് ഗൂഗിൾ മാപ്പ് ഒക്കെ വെച്ച് നമ്മളെ നയിക്കുന്നത്. വേറെ ആരുമില്ല, നവി തന്നെയാണ്.
ഞാൻ തന്നെ.
നേരെ നടന്നിട്ടിപ്പോ ലതാ മങ്കേഷ്കർ ചൗക്കിലെത്തിയിരിക്കുകയാണ്. ഇത് ഇലക്ട്രിക് ബസ്സാണ്. ഇതിപ്പോ ആ ഒരു ഭാഗത്തോട്ട് പോവുക.
ലതാ മങ്കേഷ്കർ ചൗക്ക്. ഈ വീണയാണ് ഇവിടുത്തെ ഒരു മെയിൻ ഒരു എന്താ പറയാ കൗതുകമായിട്ടുള്ളത്. കാരണം ഇതൊരു സർക്കിളിലാണ് ഉള്ളത്. നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. ആ ലൈറ്റും കൂടെ രാത്രി കിട്ടപ്പോ എന്താ രസം. കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ ഒരു പകൽ കാഴ്ച കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ ഇതിന്റെ ഒരു രാത്രി കാഴ്ചയും കൂടെ. അടിപൊളിയല്ലേ? നല്ല ഒരു സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. അങ്ങ് അവിടെ ഹനുമാന്റെയും രാമന്റെയും ഒരു പ്രതിമയുണ്ട്. നല്ല രസമായിട്ട് ഒരു വീണ. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൂടെയാണ് പോകേണ്ടത്. എല്ലായിടത്തും ലൈറ്റിംഗ് ആണ്, എല്ലാ മരത്തിലായാലും ടോട്ടലി. ധർമ്മപദ്, അതായത് ഈ ഒരു റോഡിനെ പറയുന്ന പേരാണേ. നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് കണ്ടാ, ഈ ഒരു ഭാഗത്തൊക്കെ പ്രത്യേകതരം ലൈറ്റുകളാണ്. അത് പല പല ആകൃതിയിലാവുന്നുണ്ട്. ഒരു ഗോളാകൃതിയിലാണ് അത് ഉള്ളത്, ആ ലൈറ്റിന്റെ ഇതൊക്കെ ഉള്ളത്. നമുക്ക് പോണ്ടത് ഈ ഒരു ഭാഗത്തേക്കല്ല, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് ഈ ഒരു ഭാഗത്തോട്ട്. അടിപൊളിയല്ലേ? നമുക്കിനി പോകേണ്ടത് ആ ഒരു റോഡ് വഴിയാണ്. ആ ഒരു മരത്തിന്റെ അവിടെയൊക്കെ കണ്ടതാ, എന്താ അല്ലേ, മൊത്തം ബ്ലോക്ക് ആയിട്ടാ ഉള്ളത്. ഇതാണ് ആ ഒരു ഇലക്ട്രിക് ബസ്. 10 രൂപയേ ഉള്ളൂ ഇതിന്. നല്ലൊരു സർവീസാണ്. ആ നേരത്തെ പറഞ്ഞ ആ ഒരു റോഡ് പോകുന്ന അതിലൂടെയാണ്. ഇവിടെ നിന്നൊക്കെ കാണുന്ന ഒരു വ്യൂ ഇതാണ്. ഇനിയിപ്പോ നമുക്ക് പോണ്ട ആ ഒരു ഹനുമാൻ ഗദ്ദിയൊക്കെ ഉള്ളത് നേരെ ഇങ്ങോട്ടാണ്. 1.5 കിലോമീറ്റർ. അതുപോലെ തന്നെ Sri Ram Janmabhoomi 1.8 കിലോമീറ്റർ ഇതിലൂടെ തന്നെയാണ്. ഇതെന്താ ഇത് നോക്കിയേ, എന്തൊരു ലൈറ്റിംഗ് അല്ലേ? അയോധ്യയൊക്കെ ടോട്ടലി മാറി നോക്കിയേ. എന്തൊരു നമുക്കെന്താ പറയാ, കണ്ണെടുക്കാൻ തോന്നില്ല ഈ ഒരു ഭാഗത്തുനിന്ന്. കാരണം അത്രയും നല്ലൊരു കാഴ്ചയാണിത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഭാഗത്തെ വൃത്തിയൊക്കെ കണക്ക് തന്നെയാണ്. അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം വൃത്തിയില്ലായ്മ പല സ്ഥലത്തും ഉണ്ട്. ഭയങ്കര പൊടി.
മനു, അത് ചില സ്ഥലങ്ങളിൽ മാത്രമാണ്, ബാക്കി അത്യാവശ്യം നല്ല തന്നെയാണ്.
ആ
നല്ല രീതിയിൽ തന്നെ അത് കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല തന്നെയാണ്. അതെ അതെ അതെ, ഇവർ ഇതൊക്കെ അടിപൊളിയാണ്. കാരണം ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ പല പല നിർമ്മിതികളും അതെല്ലാം. പക്ഷെ വൃത്തിയും കൂടെ ഒന്ന് കുറച്ചുകൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ടോട്ടലി അടിപൊളിയായി.
ഈ അയോധ്യയില് മുമ്പുണ്ടായ ടൈപ്പല്ല ഇപ്പോ നിർമ്മിച്ച ഈ ഒരു കെട്ടിടങ്ങളെല്ലാം. കാരണം ഇതിങ്ങനെയല്ല ഉണ്ടായത്, പലതും പൊളിച്ച് ഈ ഒരു നിലയിലാക്കിയതാണ്. കാരണം അത് നമുക്ക് ആ ഒരു ബിൽഡിംഗ് ഒക്കെ കണ്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. പലതിന്റെയും ഭാഗങ്ങൾ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഇത് എന്താ പറയാ, പൊളിച്ച് വേറൊരു ആകൃതിയിൽ നിർമ്മിച്ചതാണെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ഈ ഓരോരോ കടേന്റെ പേര് കണ്ടാ ഈ ഒരു പേരിലാണ് ഇങ്ങനെ. ഇത് മാത്രമേ ഉള്ളൂ, വലിച്ചു വാരി എഴുതിയിട്ടുള്ള വലിയ ബോർഡുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഇതേ ഒരു ബോർഡ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ജയ്പൂരത്തെ പിങ്ക് സിറ്റി പോയി കാണാൻ പറ്റും.
തീർച്ചയായും ആ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിക്കോതാ, എല്ലാം അങ്ങനെ തന്നെയാണ്. എവിടെയും വലിയ എന്താ പറയാ, നമുക്കിങ്ങനെ വലിച്ചു വാരിയിട്ട് എഴുതിയിട്ടുള്ള ഫ്ലെക്സുകളില്ലേ, അങ്ങനെയൊന്നും അധികമൊന്നുമില്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് കാണും, ബാക്കിയെല്ലാം ഇതേപോലത്തെ ആ ഒരു സിസ്റ്റം തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. രാം ജന്മഭൂമി ഭാഗത്തേക്ക് നടന്നു പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളൊരു ധാബ കണ്ടു. അവിടുന്ന് രാത്രി കഴിക്കേണ്ട ഭക്ഷണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബട്ടർ റൊട്ടിയും പനീർ ബട്ടർ മസാലയും.
പനീർ ബട്ടർ മസാല ആണ് വാങ്ങിയത്. അപ്പം വാങ്ങുന്നത് അപ്പൊ ഇവിടെ കയറിയ ശേഷം ഇവിടെ മൊത്തം നമ്മുടെ മെനു കാർഡ് ഉണ്ടല്ലോ, ഹിന്ദി മാത്രമേ ഇല്ല, ഇംഗ്ലീഷൊന്നുമില്ല.
ഇംഗ്ലീഷ് എവിടെയും ഇല്ല, ഹിന്ദി മാത്രം.
പിന്നെ കുഴപ്പമില്ല, നമുക്ക് പിന്നെ അത്യാവശ്യം കുറച്ച് ഹിന്ദി ആയതുകൊണ്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്.
ആ ബട്ടർ റൊട്ടി വന്നിട്ടുണ്ട്. ഇനി കറിയും കൂടെ വരണത്രേ, ടൈം എടുക്കും എന്തായാലും.
കറി അവിടെ ആക്കിക്കൊണ്ടിരിക്കുന്ന അത്രയും തോന്നുന്നു.
ആ കറി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അത്രേ. അപ്പൊ ഇതെടുത്തിട്ട് അതിലേക്ക് വെച്ചോ, എന്റെയും കൂടെ പ്ലേറ്റ് വരണത്രേ. ഇവിടെ പോകുന്ന വഴിക്കൊക്കെ ഓരോരോ പരിപാടികളുണ്ട്, ഓരോരോ സ്റ്റേജ് പരിപാടികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ നിന്നൊക്കെ നമ്മൾ മുന്നോട്ടുള്ള നടത്തം തുടങ്ങുകയാണ്. നമ്മൾ കഴിച്ച ആ ധാബയൊക്കെ ഉള്ളത് അങ്ങ് ആ ഒരു ഭാഗത്താണ്.
പിന്നെ ഉണ്ടല്ലോ ഫുഡിന്റെ കാര്യം പറഞ്ഞു, കുഴപ്പമില്ല. റൊട്ടി പിന്നെ എല്ലായിടത്തും കിട്ടുന്ന അതേ ടേസ്റ്റാണ്. പനീർ ബട്ടർ മസാല കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുണ്ടല്ലോ മസാല ചേർത്ത ഫുഡൊന്നും അധികം നോർത്ത് ഇന്ത്യയിൽ വരുമ്പോൾ കഴിക്കാറില്ല.
അധികം യൂസ് ചെയ്തില്ല നമ്മൾ.
കാരണം യാത്ര ചെയ്യുന്ന സമയത്ത് വല്ല പണിയും കിട്ടണ്ടെന്ന് കരുതിയിട്ട്.
അതെ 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 അതെ, തീർച്ചയായും കഴിക്കാതെ നിൽക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും കഴിക്കാതെ നിവൃത്തിയില്ലല്ലോ.
നമുക്ക് രാം ജന്മഭൂമിയൊക്കെ ഉള്ളത് നേരെ തന്നെയാണ്. സർക്കാർ തുളസി ഉദ്യാൻ, ഇതേ നമ്മുടെ മലയാളം, എല്ലാ ഭാഷകളും ഉണ്ട് അവിടെ, നമ്മളെ മലയാളവും ഉണ്ട്. അതെന്തോ ഒരു നല്ല കാര്യമാണ് കേട്ടോ. കാരണം ഈ ഒരു അയോധ്യയിൽ നമ്മുടെ ആ ഒരു ഭാഷക്കും പ്രാധാന്യം നൽകിയല്ലോ, അതിൽ തന്നെ ഒരുപാട് സന്തോഷം. നമ്മൾ നടന്നു പോകുന്ന വഴിക്കൊക്കെ അന്നദാനം കൊടുക്കുന്ന കാണാം. ഇതങ്ങനെ അന്നദാനം കൊടുക്കുന്ന ഒരു സ്ഥലമാണേ. ഇത് നമ്മൾ രാം ജന്മഭൂമി ഭാഗത്തേക്ക് പോവല്ലോ, ആ പോകുന്ന ഭാഗത്തിന്റെ എല്ലാ ഭാഗത്തും തന്നെ അന്നദാനം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമുക്ക് അവിടെ പോയിട്ടായാലും ഭക്ഷണം കഴിക്കാം. ഇതൊക്കെ കടകളാണ്, ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടാ. ഇതൊരു തുണിക്കടയാണ്, തുണിക്കടയാണ് ഇതെല്ലാം. അയോധ്യയിലത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഹനുമാൻ ക്ഷേത്രം. അപ്പോൾ ആ ഒരു ഹനുമാൻ ഗദ്ദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയാൽ മതി. ഇതൊരു സ്ട്രീറ്റാണേ. ഈ സ്ട്രീറ്റിൽ നിങ്ങൾ ഇവിടെ കണ്ട ഇതിന്റെ ലേസർ ഇതാ മേളിലാണ്. എന്താ അല്ലേ, ഇത് എല്ലായിടത്തും ഉണ്ട്. ഇതിന്റെ അകത്ത് നിന്നാലുണ്ടല്ലോ അടിപൊളിയാ. നവി ഒന്ന് നിന്നേ ഈ നടുക്ക്. വേണ്ട, നല്ല രസല്ലേ അല്ലേ?
എന്തോ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ഇടാ,
ആ ഇതിന്റെ അകത്ത് നിന്നാ പ്രത്യേക ഒരു ഫീലിംഗ്. ഇതുണ്ടോ, ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നോണ്ട് നമുക്ക് വേറെ തന്നെ ഒരു ഇത് തോന്നുക അല്ലേ?
ഒരു ബാലൻസ് പോകുന്ന പോലെ അങ്ങോട്ടുണ്ട്.
ആ ഇത് മൊത്തം ഉണ്ട്. ഇതാ ഈ ഒരു ഭാഗത്ത് മൊത്തം ഉണ്ട് കണ്ടതാ. എല്ലാരും അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക. ഇവിടെ വലുതായിട്ടുണ്ട് കണ്ടതാ, ഒരു പൂക്കളിട്ട പോലെ തന്നെ അല്ലേ? ലേസർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ആ മേലില്ല അതാണ് കണ്ടാ, എല്ലാം വരുന്നുണ്ടാ, എല്ലായിടത്തും ഉണ്ട് അത്. നേരെ തൊട്ട് മുന്നിലതാ ഹനുമാൻ ക്ഷേത്രം. ഈ ഒരു ഹനുമാൻ ഗഡിന്റെ ഇവിടെ കൂടുതലായിട്ടുള്ളത് ബേക്കറീസ് ആണ്. സൈഡിലൊക്കെ ഉള്ളത് ബേക്കറികളാണ് കണ്ടതാ. പ്രധാനമായും ലഡു ആണ് ഇവിടുത്തെ മെയിൻ ഐറ്റം കണ്ടാ. തൊട്ട് മുന്നിൽ ഇതാ ഈ കാണുന്ന ഇവിടെയാണ് ഹനുമാൻ ക്ഷേത്രം. ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന ആ ഒരു സ്റ്റെപ്പുകളാണത്. എല്ലാവരും കയറി പോകുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ടവര് ഇറങ്ങി വരുന്നുമുണ്ട്. നമ്മളിനിയിപ്പോൾ പോകുന്നത് ഈ ഒരു വഴിയാണ്. നടക്കാൻ ബുദ്ധിമുട്ട് ആയിട്ടുള്ളവർക്ക് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു വണ്ടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഏകദേശം നടന്നിട്ട് രാം മന്ദിരൊക്കെ ഉള്ള ആ ഒരു ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ആ റൈറ്റ് ഭാഗത്തിലാണ്, അതായത് വലത് ഭാഗത്താണ് രാമക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതകത്തേക്കാണ്, കുറച്ച് പോകാനുണ്ട്. നമുക്ക് ഇവിടുന്ന് ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റും.
ഇവിടെ ഇനിയിപ്പം അവിടുന്ന് ആ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റ് നമുക്ക് അകത്തേക്ക് നോക്കിയാലേ എങ്ങനെയാ കാണുന്നതൊക്കെ കാണണ്ടേ രാത്രിക്ക്. ഇതാണ് റാം ജന്മഭൂമി. ഇതിന്റെ അകത്തോട്ടാണ് ക്ഷേത്രത്തിലേക്കൊക്കെ പോകേണ്ടത്. ഇതാണ് നല്ല ഭംഗിയില്ലേ കാണാൻ? എത്ര ആൾക്കാർ പോവും വരികയും ചെയ്യും നോക്കറ. ഉച്ചക്കാണ് നല്ല തിരക്കുണ്ടായത്, ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രാത്രി ആയില്ലേ, അതായിരിക്കാം. മൊത്തം നല്ല സെക്യൂരിറ്റി, അത്രയും കൺട്രോൾഡാണ് ഈ ഒരു ഭാഗമൊക്കെ. CRPF ഒക്കെ ഉണ്ട്. ഇനിയിപ്പം നേരെ പോയിട്ട് അതായത് ഇവിടുന്ന് ഒരു 400 മീറ്റർ നേരെ പോയിട്ട് ലെഫ്റ്റിലേക്ക് പോയാൽ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനായി. അത്രയേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് ഒരു 800 മീറ്റർ ഉണ്ടാവും. നമ്മളിനിപ്പോൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ധാം റെയിൽവേ സ്റ്റേഷൻ, നമ്മുടെ അയോധ്യ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് രാമക്ഷേത്രത്തിലേക്ക് നടന്നു പോകേണ്ട ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വളരെ അടുത്താണ്. ഞങ്ങൾ റൂം എടുത്ത്, അതായത് ഞങ്ങൾ ഡോർമെട്രിയാണ് എടുത്തത്. ആ ഒരു ഭാഗത്തേക്ക് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ, 850 മീറ്ററേ ഉള്ളൂ. ഇവിടെ ഒരു പട്ടിനെ കാണുമ്പോൾ നമ്മൾ തന്നെ നോക്കി നിന്നു. അവനാ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുക, തിന്നട്ടെ, നല്ല വിശപ്പുണ്ടാവും. ഒരു പാക്കറ്റ് അവൻ തന്നെ വാങ്ങിച്ച് നമ്മള് കഴിക്കട്ടെ. പാവം, കാണുമ്പോ നല്ല സങ്കടം വന്നുപോയി.
നമ്മൾ അവിടുന്നുണ്ടല്ലോ വെള്ളം വാങ്ങാൻ വേണ്ടി കേറിയതാ. വെള്ളം വാങ്ങുമ്പോ അവൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ വിഷമം വന്നുപോയി, കഴിക്കട്ടെ.
എനിക്ക് നമ്മളെ വീട്ടിലത്തെ പട്ടീനൊക്കെ ഓർമ്മ വരുന്നു അന്നേരം.
ആ പട്ടിനെയും പൂച്ചേനൊക്കെ അത് മൊത്തം ഇട്ട് കൊടുത്തോ, കഴിക്കട്ടെ. അയോധ്യേന്റെ ഒരു നൈറ്റ് കാഴ്ച, രാത്രി കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ നേരെ താമസിക്കുന്ന ആ ഒരു മുറിയിലേക്ക് തന്നെ പോകും.
കാരണം കുറെ കിലോമീറ്ററുകൾ ഞങ്ങളിപ്പോ നടന്നു. അതുപോലെ തന്നെ എന്താ പറയാ, 2 ദിവസമായി ഞങ്ങളിപ്പോ ഈ ഒരു പ്രോപ്പർട്ടി ഞങ്ങൾ അത് ഓൾറെഡി കാണിച്ചാണ്, അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റേഷൻ ചെയ്യാത്തത്.
ആ
2 വീഡിയോയിൽ കാണിച്ചു. അപ്പൊ അവിടെയാണ് പോകുന്നത്. 2 ദിവസമായി താമസിക്കുന്നത്. ഈ 2 ദിവസം കൊണ്ട് നീ അയോധ്യയിലെ എല്ലാം പഠിച്ചില്ല അവന്?
അയോധ്യ കലക്കി കുടിച്ചെന്ന് പറയാം. കാരണം ഞങ്ങള് വ്ളോഗിനുപരി അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്ന് നടന്ന് എല്ലാ സ്ഥലവും പരിചയമായി. കാരണം റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു വഴിയായാലും, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാം മന്ദിറിലേക്കായാലും, ഹനുമാൻ ക്ഷേത്രത്തിലായാലും, നമ്മളെ നേരത്തെ നമ്മൾ പോയ അവിടെയാണെങ്കിലും എല്ലാം മനസ്സിലാക്കാൻ പറ്റി.
വീഡിയോയില് Hanuman Garhi നമ്മള് എന്താ പറയാ 1 2 3 തവണയാന്ന് തോന്നുന്നു കാണിച്ചത്.
ആ
പക്ഷെ നമ്മള് അല്ലാതെ നടന്നു പോയത് ഒരു 10 തവണയെങ്കിലും പോയി.
തീർച്ചയായും വ്ളോഗിനുപരി ഒരുപാട് തവണ നമ്മൾ നടന്നു പോയി അങ്ങോട്ട്.
അതെ അതെ. അതുപോലെ തന്നെ എന്താ പറയാ, രാം മന്ദിറും അത്യാവശ്യം നമ്മളെല്ലാം കണ്ടു. എന്താ പറയാ, ഇനിയുണ്ടല്ലോ അടുത്ത ദിവസം നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് അയോധ്യയുടെ മറ്റൊരു ഭാഗത്തേക്കാണ്.
തീർച്ചയായും
ഇപ്പൊ പറയുന്നില്ല എന്ന് എങ്ങോട്ടേക്കാ പോകുന്നത്.
അതെ, ഇനിയിപ്പോ അയോധ്യയിൽ ഇപ്പൊ തണുപ്പ് വന്ന് തുടങ്ങിയിട്ടാ. ഓൾറെഡി നമുക്ക് ജാക്കറ്റ് ഉണ്ടെങ്കിൽ പോലും തണുപ്പ് നല്ല കാറ്റൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അയോധ്യന്റെ രാത്രി കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ മറ്റു.
ബൈ.
ബൈ.